വർഷത്തെ ആദ്യത്തെ ഇതാണ് അല്ലേ ചക്ക വറക്കാനായിട്ട്.
ഉം. മഴ പെയ്തെങ്കിലും കൂടി വെള്ളം കയറിയിട്ടില്ല കേട്ടാ ചക്കയില്.
ആ ഇത്തവണ മഴ വന്ന കാരണം മാങ്ങകളൊക്കെ വേഗം ചീത്തയായി. ചക്ക പക്ഷെ കുഴപ്പമില്ല, വെള്ളം കയറിയിട്ടില്ല. വറക്കാൻ സൂപ്പർ.
ഉം.
അത് നമുക്കത് വറക്കാം. എന്തായാലും വൃത്തിയാക്കി കഴിഞ്ഞ് കുറേ നാളായി വിചാരിക്കുന്നു വറക്കണം വറക്കണം എന്ന്. ഏ അപ്പം ഏതായാലും ഇത് വറുത്തെടുക്കാം. ഇതിൽ ബാക്കി വ പിന്നെ ഇതിൻ്റെ ചെറിയ ബാക്കി വരുന്നതൊക്കെ നമുക്ക് കറി ഉണ്ടാക്കാം.
ഈ ചക്കക്കുരും എടുക്കില്ലേ
ആ ചക്കക്കുരു എടുക്കാം, കറി വയ്ക്കാം.
കൂട്ടാൻ വയ്ക്കാനായിട്ട്?
ഉണക്ക ചെമ്മീൻ ഇട്ടിട്ട് ചക്കക്കുരു മാങ്ങയും ചെമ്മീനും വയ്ക്കും.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്തവണ ചക്ക വറക്കൽ പരിപാടിയാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത് എല്ലാവരും. അപ്പോൾ നമുക്ക് നല്ലൊരു ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തെങ്കിലും കൂടി ചക്കയിൽ വെള്ളമൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് നല്ലൊരു ചക്ക കിട്ടി. അപ്പോൾ നമ്മൾ അത് വെട്ടി വൃത്തിയാക്കി ഇതേ പരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വൈകുന്നേരം ഒരു അഞ്ച് മണിക്ക് പിടിച്ച പിടുത്താണ്. ഒരു ഒമ്പത് മണി വരെ ഉണ്ടായിരുന്നു കേട്ടോ ചക്ക പരിപാടി. അപ്പോൾ ഇന്ന് ഡിന്നറ് ഒന്നും കാര്യമായിട്ട് റെഡിയാക്കാനൊന്നും നിന്നില്ല, എല്ലാവരും ഇതിൻ്റെ പുറകെയായിരുന്നു. അപ്പോൾ ഓരോരുത്തരായിട്ട് മാറി മാറി അരിയലും പറക്കലും അരിയലും വറക്കലൊക്കെ ആയിരുന്നു. അമ്മയാണ് കൂടുതലും വറക്കാനായിട്ട് നിന്നത്. നമ്മളൊക്കെ അമ്മേനെ സപ്പോർട്ട് ചെയ്ത്, മക്കളും അത്യാവശ്യം ഹെൽപ്പ് ചെയ്തു കേട്ടോ. ഇപ്പോൾ അതേ അരിഞ്ഞ് ഓരോരുത്തർക്ക് വായ വെച്ച് കൊടുക്കണ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ടേ. അങ്ങനെ രസമുള്ള പരിപാടിയാട്ടാ. പ്രത്യേകിച്ച് വീട്ടിൽ വറക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ വറുത്തത്. അപ്പോൾ നമുക്ക് ഒന്ന് കണ്ടുനോക്കാം. നല്ല കറക്റ്റ് പരുവത്തിനുള്ള ചക്കയാണ് കേട്ടോ നമുക്ക് വറുക്കാൻ കിട്ടിയത്. നല്ല സുഖമുണ്ടായിരുന്നു അതൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ടേ. അധികം ബുദ്ധിമുട്ടില്ലാണ്ട് തന്നെ നമുക്ക് ചുളയൊക്കെ പറിക്കാൻ പറ്റി. പിന്നെ അരിയാനും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. നല്ല ചക്കയായിരുന്നു ഇത്തവണ കിട്ടിയത്. പിന്നെ ഷേപ്പില്ലാത്ത ചക്ക കഷ്ണങ്ങളൊക്കെ നമ്മൾ കൂട്ടാൻ വെക്കാനായിട്ട് ദേ അപ്പുറത്ത് ഉള്ളിമുളകും വഴറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പരിപാടിയും ഒരുമിച്ച് നടക്കാണേ. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണയിലാണ് കേട്ടോ നമ്മ ചക്ക വറുക്കാൻ പോണത്. നല്ല വലിയ ഉരുളിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അര ലിറ്റർ വെളിച്ചെണ്ണ ഇപ്പോൾ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വന്നപ്പോൾ അതേ ഓരോരുത്തരുടെ വകയായിട്ട് ഓരോ കൈകൾ കണ്ടത് നിങ്ങൾ ഓരോരുത്തരുടെ വകയായിട്ടാണ് കേട്ടോ ചക്ക വെളിച്ചെണ്ണയിലേക്ക് ഇടണത്. അപ്പോൾ ആദ്യം മോനിട്ടു, പിന്നെ ഞാനിട്ടു. ഇപ്പോൾ അതേ അമ്മൂമ്മ വാരി ഇടാണേ. അപ്പോൾ നല്ല പതയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അമ്മ ഉപ്പുവെള്ളമൊക്കെ തെളിച്ച് കൊടുത്തിട്ടുണ്ടായി. മഞ്ഞപ്പൊടി ഇട്ടില്ല, മഞ്ഞപ്പൊടി വേണമെങ്കിൽ ഇടാം കേട്ടോ, അത് ഓപ്ഷണലാണ്. അപ്പോൾ അതേ അപ്പുറത്ത് ഉള്ളി മൂപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഷേപ്പില്ലാത്ത ചക്ക അത് കഷ്ണങ്ങളാക്കി നമ്മൾ വേവിച്ച് ഒരു ചക്ക കൂട്ടാൻ പരുവത്തിലാക്കാൻ പോകണം. അപ്പോൾ രണ്ട് ഒരേ സമയത്ത് അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ദാ ആദ്യത്തെ ട്രിപ്പ് അമ്മൂമ്മ വറുത്ത് കോരാണേ. അപ്പം നന്നായി വന്നിട്ടുണ്ട്, നല്ല കിലുങ്ങണ ശബ്ദമൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതാ ഒരു അരിപ്പ പാത്രത്തിലേക്ക് വറുത്ത് കോരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കട്ട വെയിറ്റിംഗ് ആണ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അപ്പുറത്ത് അരിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ട്രിപ്പ് ആവും തോറും വറുക്കാനായിട്ട് കൊണ്ടുവരും. അങ്ങനെ ഇപ്പോൾ നമ്മൾ അഞ്ച് മണിക്ക് തുടങ്ങിയ സംഭവം ഇപ്പോൾ അത് ഏകദേശം എട്ട് മണിയായിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല രസമാണ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ചെയ്യുമ്പോൾ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് പെട്ടെന്ന് പണി കഴിയണ പോലെ തോന്നും. ഒരിക്കലും നമുക്കതൊരു പണിയായിട്ട് തോന്നില്ല. എല്ലാവരും എൻജോയ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യണത്. പിന്നെ ഈ കുറേ നേരം ഈ ഫോണിൽ നോക്കിയിരിക്കണ നേരമൊക്കെ നമുക്ക് ഇതുപോലെ എന്തെങ്കിലുമൊക്കെ യൂട്ടിലൈസ് ചെയ്താൽ വീട്ടിൽ വീട്ടിലുണ്ടാക്കുന്ന സ്നാക്സ് തന്നെ കഴിക്കാമല്ലോ. ചായക്കും കാപ്പിക്കൊക്കെ കുറിക്കാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവമാണ് ചക്ക വറുത്തത്. പുറത്തുനിന്ന് മേടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ച് റേറ്റ് കൂടുതലാണ്, പിന്നെ അധികം കിട്ടില്ല. ഇതാകുമ്പോൾ വീട്ടിൽ വറുക്കുമ്പോൾ നമുക്ക് ആവശ്യാനുസരണം എടുത്ത് കഴിക്കാനുള്ളത് വറുത്ത് കിട്ടുമല്ലോ. അങ്ങനെ ഓരോ ട്രിപ്പും ദേ വറുത്ത് കോരിക്കൊണ്ടിരിക്കുന്ന അമ്മൂമ്മ ഇപ്പോൾ അത് അടുത്ത ട്രിപ്പായിട്ടുണ്ട്. അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കട്ട വെയിറ്റിങ്ങിലാണ്.
കൊണ്ടുപോകാനി
അപ്പോൾ അമ്മൂമ്മ അടുക്കളയിൽ നിന്ന് പറയുന്നുണ്ട് കേട്ടോ, ഞാൻ വറുത്ത് കോരിയത് മാത്രം കാണുന്നില്ലല്ലോ, വറുത്ത് കോരി വെച്ചത് എവിടെ, ചിപ്സ് കാണാനില്ലല്ലോ. ഇപ്പോൾ കണ്ട ഓരോ കൈ വന്നിട്ട് വറുത്ത് വെച്ചേക്കണത് എടുത്തുകൊണ്ട് പോവാണ്. അപ്പോൾ അതാ അടുത്ത ട്രിപ്പും വന്ന് അരിഞ്ഞത് ദേ അമ്മൂമ്മ വീണ്ടും വെളിച്ചെണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. വളരെ രസകരമായ ഒരു സംഭവമാണ്. കുറച്ച് സമയം എടുക്കണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷേ എല്ലാവരും കൂടി ഒത്തുചേരുമ്പോൾ എന്ത് രസമാണെന്നറിയോ. അപ്പോൾ ഡിന്നറൊക്കെ നമ്മൾ ആദ്യമേ റെഡിയാക്കി വെച്ച കാരണം ഫുൾ ടൈം ഇതിന് വേണ്ടി നിൽക്കാൻ പറ്റി. കുറച്ചധികം നേരം നിൽക്കണം കേട്ടോ. മാറി മാറി നിന്നാൽ തന്നെയാണ് അധികമൊക്കെ ഉള്ള സമയത്ത് മാറി മാറി നിന്നാൽ തന്നെയാണ് വർക്ക് നീങ്ങുള്ളൂ. അങ്ങനെ വളരെ രസകരമായും രുചികരമായ എന്താ പറയുക ചക്ക വറുത്തത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യണം കേട്ടോ.
ഞാനവിടെ പുറത്ത് വെച്ചതൊന്നും കാണാനില്ല. നല്ല കാര്യം.
അടിപൊളി.